നമസ്കാരം. വനിതാ ഡോക്ടറെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച കേസിൽ റാപ്പർ വേടന്റെ അറസ്റ്റ് തടഞ്ഞിരിക്കുകയാണ് ഹൈക്കോടതി. വേടൻ സമർപ്പിച്ച മുൻകൂർ ജാമ്യ ഹർജിയിൽ തീരുമാനമാകും വരെ അറസ്റ്റ് പാടില്ലെന്നാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ ജോസഫിന്റെ നിർദ്ദേശം. ഹൈക്കോടതി ഇന്നലെ അതിജീവിതയെ കക്ഷി ചേർത്തിരുന്നു. വേടൻ സ്ഥിരം ലൈംഗിക കുറ്റവാളിയാണെന്നും കൂടുതൽ സ്ത്രീകൾ പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ടെന്നും പരാതിക്കാരിയുടെ അഭിഭാഷക കഴിഞ്ഞ ദിവസം വാദിച്ചിരുന്നു. ഉഭയസമ്മതത്തോടെയുള്ള ബന്ധമാണ് ഉണ്ടായിരുന്നതെന്ന് പരാതിയിൽ നിന്ന് തന്നെ വ്യക്തമാണെന്നാണ് വേടന്റെ അഭിഭാഷകന്റെ വാദം. മുൻകൂർ ജാമ്യ ഹർജിയിൽ നാളെയും വാദം തുടരും. ചൊവ്വാഴ്ചയും ജാമ്യഹർജിയിൽ വാദം നീണ്ട ഘട്ടത്തിലാണ് ഹർജിയിൽ തീരുമാനമാകും വരെ അറസ്റ്റ് പാടില്ലെന്ന് കോടതി പ്രോസിക്യൂഷന് നിർദ്ദേശം നൽകിയത്. അതിനിടെ ചൊവ്വാഴ്ച നടന്ന വാദത്തിൽ പരാതിക്കാരി വേടനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ആവർത്തിച്ചത്. വിവാഹ വാഗ്ദാനം നൽകിയാണ് വേടൻ പീഡിപ്പിച്ചത്. എന്നാൽ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ എല്ലാം ഉപേക്ഷിച്ചു പോയി. ഇതോടെ മാനസിക നില തകരാറിലായി. കാലങ്ങളോളം ചികിത്സ തേടേണ്ടി വന്നു. ഏറെക്കാലമെടുത്താണ് സാധാരണ ജീവിതത്തിലേക്ക് തനിക്ക് മടങ്ങി വരാനായതെന്നും പരാതിക്കാരി കോടതിയിൽ പറഞ്ഞു. വിവാഹ വാഗ്ദാനം നൽകി തന്നെ ബലാത്സംഗം ചെയ്തെന്നും മറ്റ് സ്ത്രീകളുമായിട്ടുള്ള ബന്ധം തടയാൻ ശ്രമിച്ചപ്പോൾ താനുമായിട്ടുള്ള ബന്ധം വേടൻ അവസാനിപ്പിച്ചുവെന്നും പരാതിക്കാരി കോടതിയിൽ വാദിച്ചു. സ്ഥിരം കുറ്റവാളിയാണെന്നും പരാതിക്കാരിയുടെ അഭിഭാഷക കോടതിയിൽ വാദമുന്നയിച്ചു. എന്നാൽ സ്ഥിരം കുറ്റവാളിയെന്ന് എങ്ങനെ പറയാനാകുമെന്നായിരുന്നു കോടതിയുടെ മറുചോദ്യം. പരാതിക്കാരി സ്വന്തം കേസിന്റെ കാര്യം മാത്രം പറയണമെന്നും ജഡ്ജി നിർദ്ദേശിച്ചു. വേടനെതിരെ പരാതിയുമായി മറ്റു രണ്ട് യുവതികൾ മുഖ്യമന്ത്രിയെ സമീപിച്ചിട്ടുണ്ട് എന്ന വാദം പരാതിക്കാരി ഉന്നയിച്ചെങ്കിലും ക്രിമിനൽ പ്രോസിക്യൂഷനിൽ മുഖ്യമന്ത്രിക്ക് എന്ത് കാര്യമെന്നും ഈ പരാതികളിൽ എഫ്ഐആർ ഇട്ടിട്ടുണ്ടോ എന്നും കോടതി ചോദിച്ചു. കോടതിയുടെ തിരക്ക് കൂടി കണക്കിലെടുത്ത് വാദം നാളെയും തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. അതേസമയം ഇന്നത്തെ വാദത്തിനിടെ കോടതി സുപ്രധാനമായ ചില ചോദ്യങ്ങളും ഉന്നയിച്ചു. പരസ്പരം സ്നേഹത്തിലായിരുന്ന സമയത്തുണ്ടായ ലൈംഗിക ബന്ധം ബലാത്സംഗ കുറ്റമാകുമോ എന്നതായിരുന്നു ഹൈക്കോടതിയുടെ ചോദ്യം. കഴിഞ്ഞ ദിവസത്തെ വാദത്തിലടക്കം യുവ ഡോക്ടറുമായിട്ടുള്ള ബന്ധം വേടൻ നിഷേധിച്ചിരുന്നില്ല. എന്നാൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന ആരോപണം തെറ്റാണെന്നും ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ലെന്നുമായിരുന്നു വേടന്റെ വാദം. ജാമ്യഹർജിയിൽ പ്രോസിക്യൂഷന്റെ വാദം ഇതുവരെ നടന്നിട്ടില്ല. ഹിരൺദാസ് മുരളി വിവാഹ വാഗ്ദാനം നൽകി രണ്ടു വർഷത്തോളം ലൈംഗിക ചൂഷണം നടത്തിയെന്നാണ് ഡോക്ടറുടെ പരാതി. കോട്ടയം സ്വദേശിയായ പരാതിക്കാരി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പി ജിക്ക് പഠിക്കുമ്പോഴാണ് സമൂഹ മാധ്യമത്തിലൂടെ വേടനെ പരിചയപ്പെട്ടത്. ഫോൺ വഴി സൗഹൃദത്തിലായതോടെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് വേടൻ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ യുവതി താമസിച്ചിരുന്ന ഫ്ളാറ്റിലെത്തിയ വേടൻ സംസാരിക്കുന്നതിനിടെ ചുംബിച്ചു. തുടർന്ന് മാനഭംഗപ്പെടുത്തി. വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം ആവർത്തിച്ച വേടൻ മൂന്ന് ദിവസം താമസിച്ച ശേഷമാണ് മടങ്ങിയത്. പിന്നീടും ഫ്ളാറ്റിലെത്തി താമസിക്കുകയും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. വിവിധ ആവശ്യങ്ങൾക്കായി മുപ്പത്തി ഓരായിരം രൂപ അക്കൗണ്ട് വഴി വാങ്ങി. പലവട്ടം ട്രെയിൻ ടിക്കറ്റ് എടുത്തു നൽകാൻ എണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് രൂപയും ചെലവഴിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പഠനം പൂർത്തിയാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സർക്കാർ ജോലി ലഭിച്ച് തൃക്കാക്കരയിലെ ഫ്ളാറ്റിൽ താമസിക്കുമ്പോൾ വേടനും സുഹൃത്തുക്കളും എത്തി. രാത്രി വേടൻ ശാരീരിക ബന്ധം പുലർത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ സുഹൃത്തിന്റെ ഏലൂരിലെ വീട്ടിൽ വെച്ചും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. പിന്നീട് അകലം പാലിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിന് കൊച്ചിയിലെത്തിയപ്പോൾ നേരിൽ കണ്ടു. താൻ പ്രശ്നക്കാരിയും മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധം തടയുന്നവളുമാണെന്നും പിരിയാമെന്നും പറഞ്ഞു. തന്റെ മറ്റു ബന്ധങ്ങൾക്ക് തടസ്സമാണെന്നും പറഞ്ഞു. വിവാഹം കഴിക്കില്ലെന്ന് അറിഞ്ഞതോടെ താൻ വിഷാദ രോഗിയായി ചികിത്സ തേടേണ്ടി വന്നു.
മറ്റൊരു സ്ത്രീയെയും ദുരുപയോഗിച്ചെന്ന് റിപ്പോർട്ട് കാണുകയും വേടൻ തന്റെ ആദ്യ പ്രണയത്തെപ്പറ്റി പറയുകയും ചെയ്തതോടെയാണ് പരാതിപ്പെടാൻ തീരുമാനിച്ചതെന്നും യുവതി ആരോപിച്ചിരുന്നു. പണമിടപാടുകളുടെ രേഖകളും പോലീസിന് കൈമാറിയിട്ടുണ്ട്. പത്ത് വർഷത്തിൽ കുറയാത്തതും ജീവപര്യന്തം വരെ തടവും പിഴയും ലഭിക്കാവുന്നതുമായ മാനഭംഗ കുറ്റമാണ് പോലീസ് ചുമത്തിയത്. അതേസമയം വേടനെതിരെ രണ്ടുപേർ കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി നൽകിയത്. രണ്ടായിരത്തി ഇരുപതിലാണ് സംഭവമെന്നാണ് ഒരു യുവതിയുടെ പരാതി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സംഭവത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയാണ് രണ്ടാമത്തെ പരാതി.